ഈ കാണുന്നതാണ് ബോട്ടിൽ ആർട്ട് രീതിയിലുള്ള ചെടി വളർത്തൽ. വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുന്നവർക്ക് പറ്റിയ ചെടി നടീൽ രീതിയാണിത്. ആരാമസുന്ദരികളെ പാഴ്ക്കുപ്പികളിലും വളർത്താം. പറ്റിയ ഗ്ലാസ് പാഴ്ക്കുപ്പികൾ ശേഖരിച്ച് ഗ്ലാസ് മുറിക്കുന്ന ഉപകരണം കൊണ്ട് പലവിധത്തിൽ കുപ്പികളിൽ ദ്വാരങ്ങളുണ്ടാക്കാം. ആ ദ്വാരങ്ങൾ വഴി ക്ലേ ബോളും അക്വേറിയം സോയിലും കൂട്ടിക്കലർത്തിയ മിശ്രിതം പകുതി ഭാഗം നിറയ്ക്കുക. അതിലേക്ക് ഇഷ്ടമുള്ള ചെടികൾ നടാം. ചെടികൾക്ക് ഇരുപുറവും ഭംഗി വരുത്താൻ വെള്ളാരം കല്ല് നിരത്താവുന്നതാണ്. കുത്തനെയും ചരിച്ചും കിടത്തിയുമൊക്കെ കുപ്പി നിരത്തി ചെടികൾ നടാം. ചെടി നട്ടാലുടൻ ക്ലേ ബോൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കണം. തുടർന്ന് വെള്ളം കുറയുന്നത് നോക്കി വല്ലപ്പോഴും ഒഴിച്ചു കൊടുത്താൽ മതി. ചെടികൾ നന്നായി വളരുന്നതിന് പത്തൊൻപത് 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 എന്ന പുതുതലമുറ വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് പത്ത് ദിവസം കൂടുമ്പോൾ വീതം ഇലകളിൽ തളിച്ചു കൊടുക്കണം.